കോൺഫെഡറേഷൻ ആസൂത്രണം ചെയ്ത കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ നൽകുന്ന, അമ്പത് ശതമാനം സബ്സിഡിയിൽ സ്കൂൾ കിറ്റുകൾ നൽകുന്ന പദ്ധതിയാണ് ഇന്നിവിടെ ജനസേവാ സമിതി ട്രസ്റ്റ് നടത്തുന്ന പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. രണ്ടായിരം കിറ്റാണ് നമ്മൾ പല വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളായിട്ട് കൊടുക്കുന്നത്. അതിൽ കെ ജി സെക്ഷൻ ഉണ്ട്, L P section, U P, high school, higher secondary. പകുതി തുക ആ, ആണ് ജനങ്ങൾ അടക്കുന്നതെങ്കിലും നമ്മുടെ കിറ്റിന് ഏകദേശം മൂവായിരം രൂപ വില വന്നിട്ടുണ്ട്. കാരണം എല്ലാം തന്നെ കമ്പനിയോ അതല്ലെങ്കിൽ
നഴ്സറി ക്ലാസ് തുടങ്ങി പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളെല്ലാം വിതരണം ചെയ്യുകയാണ്. നമുക്കറിയാം, പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കൂടി ഈ ജനസേവാ സമിതി ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു പുതിയ പദ്ധതിക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്.
പ്രോജക്റ്റുകൾ കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇരുന്നൂറോളം സംഘടനകൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ അതിലേറ്റവും കൂടുതൽ ചെയ്തു വരുന്നത് ജനസേവാ സമിതി ട്രസ്റ്റാണെന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം അതിന് പ്രവർത്തിക്കാനായിട്ട് ഒരു കൂട്ടം പേര് ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ കൂട്ടായ്മയാണ് പറവൂരിൽ പല പ്രസാ പല കാര്യങ്ങൾക്കും തുടക്കമിടുന്നത് പറവൂരാണ്. വോട്ടിംഗ് മെഷീൻ മുതൽ പല കാര്യങ്ങൾക്കും തുടക്കമിടുന്നത് പറവൂരാണ്. അപ്പോൾ തുടക്കം പറവൂർ കൂടിയായ ഈ വടക്കം പറവൂരിൽ ഇങ്ങനെ ഒരു ട്രസ്റ്റ് ഫോം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഇവിടെ ഏത് കാര്യങ്ങളും നല്ല നിലയിൽ നടത്താൻ സാധിക്കുമെന്ന്. അതിനുള്ള സഹകരണം പല ഭാഗത്തു നിന്നും വിവിധ സംഘടനകളിൽ നിന്നും എല്ലാം കിട്ടുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത്. ഈ പ്രസ്ഥാനം എന്താണെന്നൊക്കെ മാഡം പറഞ്ഞു. പക്ഷേ ഇന്ന് മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. ജനസേവാ ട്രസ്റ്റ് ചെയ്തു വരുന്ന ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളും ഭാഗമായിട്ട് വരികയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു, ലാപ്ടോപ്പ് വിതരണം ചെയ്തു, പഠനോപകരണങ്ങളായി, ഇനി അടുത്ത കൃഷിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കൃഷിയിൽ താല്പര്യമുള്ളവരുടെ കൂട്ടായ്മകൾക്ക് ഈ പറഞ്ഞ എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് സബ്സിഡിയിലാണ്.
അപ്പം മറ്റു പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി സ്കൂൾ കിറ്റിനൊരു പ്രത്യേകതയുണ്ട്. അത് ഓരോ ഏജൻസിക്കും തീരുമാനിക്കാം നിങ്ങൾക്ക് എന്ത് ഐറ്റം തരണം എന്നുള്ളത്. അപ്പൊ ഞാനതാ നേരത്തെ ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചത്, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഏറ്റവും മികച്ചതായിട്ട് നിങ്ങളുടെ കിറ്റ് ഒരുക്കാൻ ഞങ്ങളാലാവുന്ന വിധത്തിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ ചെന്ന് അതൊക്കെ ഭംഗിയായിട്ടൊക്കെ നോക്കി നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനോട് ഒരു നന്ദി നിറഞ്ഞ മനസ്സോടെ തുടർ പ്രവർത്തനങ്ങൾ വ്യാപരിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ.